സൗദി ബാലനെ കൊലപ്പെടുത്തിയ കേസിൽ റിയാദ് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന് 20 വർഷത്തെ തടവ്. പൊതു അവകാശ നിയമപ്രകാരമാണ് ശിക്ഷ. 19 വർഷമായി ജയിലിൽ കഴിയുന്നതിനാൽ ഒരു വർഷത്തിന് ശേഷം റഹീമിനെ പുറത്തിറങ്ങാൻ കഴിയും. മകനെ ഒന്ന് കണ്ടാൽ മതിയെന്ന് മാതാവ് ഫാത്തിമ പ്രതികരിച്ചു.
സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ റിയാദ് ക്രിമിനൽ കോടതിയിൽ നടന്ന സിറ്റിംഗിലാണ് അബ്ദുൾ റഹീമിനെ പൊതു അവകാശ നിയമപ്രകാരം 20 വർഷത്തേക്ക് തടവ് ശിക്ഷയ്ക്ക് വിധിച്ചത്. 19 വർഷത്തോളമായി ജയിലിൽ കഴിയുന്നതിനാൽ അടുത്ത വർഷം റഹീം ജയിൽ മോചിതനാകും. ഈ മാസം 5-ന് സിറ്റിംഗ് നടന്നിരുന്നുവെങ്കിലും ഒറിജിനൽ കേസ് ഡയറി പരിശോധിക്കാൻ കൂടുതൽ സമയം വേണമെന്നാവശ്യപ്പെട്ട് കേസ് മാറ്റിവെക്കുകയായിരുന്നു. 34 കോടി രൂപ ദയാധനം സ്വീകരിച്ച് സൗദി കുടുംബം മാപ്പ് നൽകിയതോടെയാണ് കഴിഞ്ഞ ജൂലൈ 2-ന് റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കിയത്. എന്നാൽ പബ്ലിക് റൈറ്റ് പ്രകാരം തീർപ്പാവാത്തത് മൂലമാണ് ജയിൽ മോചനം നീണ്ടുപോയത്. വിധി ആശ്വാസകരമാണെന്നും വിധി പകർപ്പ് വന്നാലേ ബാക്കി വിവരം ലഭ്യമാവുകയുള്ളൂ എന്നും നിയമസഹായ സമിതി അറിയിച്ചു. മരിക്കുന്നതിന് മുൻപേ റഹീമിനെ കാണണമെന്ന് മാതാവ് ഫാത്തിമ പറഞ്ഞു. 2006 നവംബറിലാണ് സൗദി ബാലൻ അനസ് അൽ ഫായിസിനെ കൊലപ്പെടുത്തിയ കേസിൽ അബ്ദുൾ റഹീം അറസ്റ്റിലാകുന്നത്. അമൃത news, Kozhikode.
IIBS, the complete solutions for audit, tax and business consulting. Saudi Arabia, UAE, Qatar, India, UK.